socialmedia വഴി താരമായി മാറിയ ആളാണ് പുതുമുഖ നായികയായി ബോളിവുഡിലേക്കെത്തിയ sreelakshmisatheesh. സാരിയുടുത്ത ആ വീഡിയോ സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ നേടിയതോടൊപ്പം പ്രശസ്ത സംവിധായകൻ രാംഗോപാൽ വർമ്മയുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ അദ്ദേഹത്തിന്റെ സിനിമയിൽ നായികയായി എത്തുകയായിരുന്നു. പിന്നാലെ ശ്രീലക്ഷ്മി എന്ന പേര് മാറ്റി aradhyadevi എന്നാക്കി മാറ്റുകയും ചെയ്തു. അതിനുശേഷം താരം പങ്കുവച്ച ഗ്ലാമറസ് വീഡിയോകൾ ലക്ഷക്കണക്കിന് പേരാണ് കണ്ടത്. ഇപ്പോൾ ഒരു അഭിമുഖത്തിൽ ശ്രീലക്ഷ്മി പങ്കുവച്ച വാക്കുകളാണ് വാർത്തകളിൽ ഇടം നേടുന്നത്. രാംഗോപാൽ വർമ്മ വീഡിയോ കണ്ട് വിളിച്ചപ്പോഴുണ്ടായ സന്തോഷവും സോഷ്യൽ മീഡിയയിലൂടെ നേരിടുന്ന ദുരനുഭവങ്ങളെക്കുറിച്ചും ശ്രീലക്ഷ്മി തുറന്നു പറയുന്നുണ്ട്. രാംഗോപാൽ വർമ്മ തന്റെ സമ്മതം ചോദിച്ചതിന് ശേഷമാണ് വീഡിയോ പങ്കുവച്ചതെന്ന് ശ്രീലക്ഷ്മി പറയുന്നു. ആർക്കും അറിയാത്തൊരു കാര്യമാണത്. വെള്ള സാരിയുടുത്ത് റീൽ കണ്ടപ്പോൾ അദ്ദേഹം ഞാൻ ഇത് പോസ്റ്റ് ചെയ്തോട്ടെ എന്നാണ് ചോദിച്ചത്. ഇത്രയും വലിയൊരു സംവിധായകൻ എന്നോട് സമ്മതം ചോദിക്കുകയാണ്. ഇതുവരെ അദ്ദേഹം പങ്കുവച്ച എല്ലാ വീഡിയോകളും സമ്മതം ചോദിച്ചതിന് ശേഷം മാത്രമാണ് ചെയ്തിട്ടുള്ളതെന്ന് ശ്രീലക്ഷ്മി പറഞ്ഞു. ഒരു റൂറൽ ഏരിയയിൽ നിന്നും വരുന്ന ആളാണ് ഞാൻ. രാം ഗോപാൽ വർമ്മ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ വന്നു. അദ്ദേഹം ഒരു വുമണൈസറാണ് എന്നൊക്കെ പറഞ്ഞു. എന്നാൽ ഞാൻ നോക്കുന്നത് ഒരു വ്യക്തി എനിക്ക് നൽകുന്ന ബഹുമാനമാണ്. എനിക്ക് നൽകിയ ബഹുമാനം തന്നെയാണ് അദ്ദേഹത്തിന് തിരിച്ചും നൽകിയിട്ടുള്ളത്. ഈ ഒരു നിമിഷം വരെ അദ്ദേഹം വളരെ ഒഫീഷ്യലായിട്ടാണ് എന്നോട് എല്ലാ കാര്യങ്ങളും ചോദിച്ചിട്ടുള്ളത്. അദ്ദേഹം നമ്മുടെ കംഫർട്ട് നോക്കുന്ന വ്യക്തി കൂടിയാണെന്ന് ശ്രീലക്ഷ്മി പറഞ്ഞു. സോഷ്യൽ മീഡിയയിലൂടെ വരുന്ന കമൻറ്റുകളെക്കുറിച്ചും ശ്രീലക്ഷ്മി പ്രതികരിച്ചു. നമ്മളെ കൺസേൺ ചെയ്ത് പറയുന്നവരുണ്ട്. അതേസമയത്ത് തന്നെ കമൻറ്റിൽ മോശമായിട്ട് പറഞ്ഞിട്ട് പേഴ്സണൽ മെസ്സേജിൽ വന്ന് ഫ്ലേർട്ട് ചെയ്യുന്നവരുമുണ്ട്. അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഒന്നാമത്തെ കാര്യം കേരളത്തിലെ ആളുകളുടെ ലൈംഗിക ദാരിദ്ര്യമെന്ന് മാത്രമേ ഞാൻ പറയുകയുള്ളൂ. എനിക്കുള്ള കമൻറ്റുകളിൽ കൂടുതലും പറയുന്നത് സ്ത്രീകളാണ്. എന്റെ ശരീരത്തിൽ ഞാൻ കോൺഫിഡൻ്റ് ആണെന്നും ശ്രീലക്ഷ്മി പറയുന്നു.